ഈ മീൻ കൊല്ലം അഷ്ടമുടി കായലിൽ മാത്രം കാണപ്പെടുന്ന ഒരു മീനാണിത്. ഈ
രാവിലെ മീൻ മേടിക്കാൻ ഇറങ്ങിയതാ, മഴയോട് മഴ. വീഡിയോ കാണണേ മൊത്തം. Hi hello, welcome back. ഇന്നിതാ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലമൂടുള്ള സി കെ പി ചന്തയിലോട്ടാണ്. ഇവിടെ ലാഭത്തിനൊക്കെ നമുക്ക് മീൻ മേടിക്കാം. ചന്തയ്ക്കകമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഈ റോഡിലോട്ട് വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒട്ടുമിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നു ഇവിടെ വന്നാണ് മീൻ മേടിക്കുന്നത്. രണ്ട് ചന്തയ്ക്കകത്തോട്ട് കയറുകയാണ്. തോനെ വീഡിയോ ഒന്നും എടുക്കാൻ അവർ താമസിച്ചിട്ടില്ല.
എത്ര?
ഇത് ഈ മീൻ
ഇതെത്ര? അതേടാ അമ്മ ഇത്?
നമ്മൾ അവിടുന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മീനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ വീഡിയോസിൽ പറഞ്ഞു തരാവേ. നമുക്ക് ഇവനെ ഒന്ന് വെട്ടി വൃത്തിയായിട്ട് എടുക്കാം. ഇതൊരു ഔഷധ ഗുണമുള്ള ഒരു മീൻ കൂടിയാണ്. ഞങ്ങളുടെ കൊല്ലത്ത് കിട്ടുന്ന അഷ്ടമുടി കായലിലെ മീൻ കൂടിയാണിത്. കായൽ മീനാട്ടോ. ഈ കുഞ്ഞനാന്നും പറഞ്ഞ് ആരും അതിൻ്റെ രുചിയെ പറ്റിയോ ഗുണത്തെ പറ്റിയോ ഒന്നും ആരും ശങ്കിക്കേണ്ട കാര്യമില്ല. ഏറ്റവും നല്ല മീനാണിത്. ഈ കാണുന്ന പോലൊന്നും അല്ല, ഇത് ഔഷധ ഗുണമുള്ള ശ്വാസം മുട്ടുകാർക്കൊക്കെ ഏറ്റവും നല്ലൊരു മീൻ കൂടിയാണ്. നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് വെട്ടി കറി വെക്കാം. എടുത്തോട്ടൊന്നും എടുക്കില്ലേ, ഷൂട്ട് ചെയ്യാതെ.
ഇത് മാങ്ങയിട്ട് തന്നെ വെക്കണം കേട്ടോ. മാങ്ങയിട്ട് വെച്ചാലേ ഇതിന് രുചിയുള്ളൂ. പിന്നെ നമ്മളിവിടെ ഉണ്ടമുളക് ഗ്യാസ് മുളക് എന്നൊക്കെ പറയുന്നത് അതിവിടെ കിട്ടാനിപ്പോൾ വഴിയില്ല. മീനൊക്കെ പോന്നു, അതുകൊണ്ട് പച്ചമുളക് തന്നെ ഇട്ട് വെക്കുക. പക്ഷേ ഗ്യാസ് മുളകും മാങ്ങയും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഗ്യാസ് മുളകിൻ്റെ മണവും മാങ്ങയുടെ മണമൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ കറി തിളയ്ക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ്. വീട് നിറച്ചാ മണം വരും. എനിക്കും ഏറ്റവും ഇഷ്ടം മാങ്ങയും ഗ്യാസ് മുളകും ഇട്ട് വെക്കുന്ന കേട്ടോ. ഇവിടെ ഇപ്പം കിട്ടാനില്ല, എന്താണെന്നറിയാൻ വയ്യ. ഞങ്ങൾ ഒരുപാട് കടകളിൽ ചോദിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക്, പക്ഷെ എങ്ങും കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് മേടിച്ച് വെക്കണം ഇനി. ഇത് കണ്ടിച്ച് വന്നപ്പോൾ നമുക്ക് കുറച്ചേ ഉള്ളു. തല ഉൾപ്പെടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി വെക്കാം. ഇത് സാധാരണ എല്ലാ വീട്ടമ്മമാരും വെക്കുന്ന കറി പോലെ തന്നെ, എങ്കിലും ഈ കറി മീനും കൂടെ ഇടുമ്പോഴത്തേക്ക് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പൊ ഞങ്ങളുടെ ശൈലിയിൽ എങ്ങനെ കറി വെക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്ത് തന്നെ കാണണേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് നോക്കണേ. ഈ മീൻ കൊല്ലം അഷ്ടമുടി കായലിൽ മാത്രം കാണപ്പെടുന്ന ഒരു മീനാണിത്. ഈ മീൻ ഈ മീൻ പിടിക്കാൻ വേണ്ടി പ്രത്യേകം വലക്കാരാണ് ഇതിനുള്ളത്. ഇത് കായലിന്റെ ഏറ്റവും അടിത്തട്ടി ചേറിൽ വളരുന്ന ഒരു മീൻ കൂടിയാണിത്. ഒരുപാട് ഔഷധ ഗുണമുള്ള മീനാണിത്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മീനുണ്ടായതുകൊണ്ടാണ് ഇത്ര തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ചേർക്കാം. ഒരുപാടൊന്നും കൊച്ചുള്ളി വേണ്ട, രണ്ടോ മൂന്നോ കൊച്ചുള്ളി. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഉലുവ. ഞാൻ ഉലുവ പൊടിയല്ല ചേർക്കുന്നത്, കുറച്ച് ഉലുവ പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഇച്ചിരി കൂടി ഇടാം, എരി കുറഞ്ഞ മുളക് പൊടിയാണ്. തേങ്ങ അരച്ച കറിയിലോട്ട് മല്ലിപ്പൊടി ഇടുന്നതോട് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി ഞാൻ ഇടുന്നോളൂ, ഇത്തിരി മല്ലിപ്പൊടി. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ കാണുന്നവർ ഏത് സ്ഥലത്തു നിന്നൊക്കെ അതൊന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിന്റെ നാവ് പൊന്നാ. ഉണ്ട്, മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങയാണ്ടാ ഞാൻ ഇത്ര ഇട്ടത്. അതുമല്ല മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന കറിയൊക്കെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ്. പിന്നെ കുറച്ച് തോനെ കരിയാപ്പില.
കണ്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നല്ല കണക്ക് ഞാൻ അരച്ചിട്ടില്ല, കണ്ട് ഒരു തരിതരിപ്പോടെ ഞാൻ അരച്ചത്. അത് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് മീനിട്ടാൽ മതി കേട്ടോ. ഇത് മാങ്ങയും മുളകും ഒക്കെ നന്നായിട്ട് അതിനകത്തൊന്ന് വന്നിട്ട് കറണ്ടങ്ങ് പോയി. ഇന്ന് രാവിലെ മുതലേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രാവിലെ മുതലേ കറണ്ട് ഇങ്ങനെ പോയി വന്നും പോയി വന്നും നിൽക്കുമായിരുന്നു. എന്തായാലും അരച്ചെടുക്കുന്ന സമയത്ത് നിർത്താറായപ്പോഴത്തേക്കാ കറണ്ട് പോയത്. എന്തായാലും വലിയ കാര്യമായി, അരഞ്ഞു കിട്ടി.
പെട്ടെന്ന് അതിൻ്റെ കൂടെ തന്നെ ബീൻസും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണം. കറി തണ്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്തിന് നമുക്ക് മീനും കൂടി ഇട്ട് കൊടുത്താൽ മതി. നല്ല തിളച്ചതിന് ശേഷമേ മീൻ ഇട്ട് കൊടുക്കാവൂ. അപ്പോഴത്തേക്ക് ഞാൻ ബീൻസൊക്കെ അരിഞ്ഞ് ഉള്ളിയൊക്കെ അരിഞ്ഞ് അതിനകത്തോട്ടിട്ട് അത് അടുപ്പിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അങ്ങ് പെട്ടെന്നാവും. അത് കഴിഞ്ഞുള്ള ജോലിക്കാണ് പാട്. പാത്രം കഴുകാനുള്ളത് ഒരുപാട് പാത്രം കാണും.
കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കാണെങ്കിൽ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റുള്ള വേവ് മതി. മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് അതൊന്ന് വെന്തിട്ട് വരാം. ഇത് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുത്തിട്ട് വരാം. സിമ്പിൾ കറി, നമ്മൾ സാധാരണ എല്ലാവരും വെക്കുന്ന കണക്ക് തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. കറിയിൽ താണ്ടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. തിളച്ച് പറ്റി ഉപ്പൊക്കെ നമുക്ക് ഈ നോക്കി കൊടുക്കാം. എൻ്റെ കറിയെല്ലാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.